Hi hello guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മോനെ വിളിക്കാനായിട്ട് ഞാൻ ഗേറ്റിൻ്റെ അടുത്ത് വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് കരുതി, ക്വാർട്ടേഴ്സിൻ്റെ പരിസരമൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി വീഡിയോ എടുത്തതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് നായ്ക്കളുള്ള സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പുറത്തൊരു വേസ്റ്റ് കുളമുണ്ട്. അപ്പോൾ വേസ്റ്റ് തിന്നാനൊക്കെ ഒരുപാട് നായ്ക്കൾ ഇങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ ഒരുപാട് നായ്ക്കൾ കാറിനടിയിലും ഷെഡിലൊക്കെ ഇങ്ങനെ കിടക്കാറുണ്ട് കേട്ടോ. നമുക്ക് കുട്ടികളെ കളിക്കാൻ വിടാൻ തന്നെ പേടിയാണ്. അപ്പോൾ ഞാൻ എപ്പോഴും വന്ന് വിളിച്ചിട്ട് പോകാറാണ് കേട്ടോ ഉള്ളത്. മോനെ അപ്പോൾ മോൻ വരാൻ സമയമായി. അപ്പോൾ ചെറുതായിട്ട് വൈബ്രേഷനൊക്കെ ഉണ്ട് കേട്ടോ ഫോൺ, കാരണം മോൾ എൻ്റെ കൂടെയുള്ളത് കാരണം ഫോൺ വീഡിയോ എടുക്കുമ്പോൾ ഭയങ്കര ഡിസ്റ്റർബൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ വൈബ്രേഷൻ ഉണ്ട്, ക്ഷമിക്കണം. അപ്പോൾ മോനെത്തി. അപ്പോൾ നമുക്ക് മോനെ വിളിച്ചിട്ട് പോകാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താ ഒരു കളറാണല്ലേ വെള്ളത്തിൻ്റെ. അപ്പോൾ ഇവിടെയൊക്കെ ചെടികളൊക്കെ ഇങ്ങനെ വളർന്ന് നിൽക്കണം കേട്ടോ മഴ കാരണം. അപ്പോൾ ഇപ്പോൾ ഒന്നും ക്ലീൻ ചെയ്തിട്ടില്ല ഇവിടെ. വേനൽക്കാലത്തൊക്കെ നന്നായി ചെത്തിക്കോരി എടുക്കാറുണ്ട് കേട്ടോ ഇവിടെയൊക്കെ. ഈ ബിൽഡിങ്ങിൽ ആളൊന്നുമില്ല കേട്ടോ. ഇത് മെയിൻറ്റെയിൻ ചെയ്യാതെ എടുക്കുന്ന ബിൽഡിങ്ങാണ്. അപ്പോൾ ഇതിൽ ആൾ താമസമൊന്നുമില്ല. ഇതിലെല്ലാം ആൾ താമസിക്കുന്നില്ല കേട്ടോ. ഗ്രീൻ കളറുള്ള ബിൽഡിങ്ങിലെല്ലാം ആൾ താമസമുണ്ട്. പിന്നെ ചെറിയ ചെറിയ ഷെഡ് കാണുന്നതൊക്കെ കാറുകൾ നിർത്തിയിടുന്നതാണ് കേട്ടോ. അവരവർ സ്വന്തമായിട്ട് ഇങ്ങനെ കെട്ടി വെക്കുന്നതാണത്. ഇത് അംഗനവാടിയാണ് കേട്ടോ. ഈ അംഗനവാടിയാണ് മോൻ പോയത്. അപ്പോൾ ഇത് പുറത്തുള്ള കുട്ടികളും ഇവിടെ വരാറുണ്ട്, ഇതിനകത്തുള്ള കുട്ടികളും അതിൽ പോകാറുണ്ട് കേട്ടോ. ഇത് പൊതുവായിട്ടുള്ള ഒരു അംഗനവാടിയാണ്. അപ്പോൾ മോൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബിൽഡിംഗ് എന്ന് പറയുന്നത് ആ എൻഡിലാണ് കേട്ടോ. ഗ്രീൻ കളറാണ് ആ എൻഡിലെ ബിൽഡിങ്ങാണ്. അപ്പോൾ മോന് അവിടെ എത്താനായിട്ടോ. അപ്പോൾ ഞാൻ പതുക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മോളുള്ളത് കാരണം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ ഫോൺ പിടിക്കാനൊക്കെ. പിന്നെ പതുക്കെ എന്നാലും എടുത്തിട്ട് അങ്ങനെ പോകാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ അവസാനിക്കാനായി. നമ്മുടെ ബിൽഡിങ്ങും എത്തി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.